ീ എവിടെയുണ്ട് ഞാൻ മിഥുന്റെ സ്റ്റുഡിയോണ്ട് എന്താടി ഞാൻ അതിൽ വരട്ടെ എനിക്കല്പം സംസാരിക്കാനുള്ളത് എന്താ നിന്റെ ശബ്ദം വല്ലാതെ ആകെ അപ്സെറ്റാ പറയാം നീ ഫ്രീ ആണോ ഇവിടെ തിരക്കാം എന്നാലും നീ വാ നമുക്ക് അപ്പുറത്തെ കോഫി ഷോപ്പിൽ ഇരിക്കാം എങ്ങനെയാ പിടിച്ചെന്നു എനിക്ക് അറിഞ്ഞൂടാ എല്ലാരും കേൾക്കേ മൈക്കി കൂടെ അയാൾ ഇൻസൾട്ട് ചെയ്തത് പോട്ടടാ വിട്ടുകളാ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ യശു ഈ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ മിസ് കൊച്ചി മിസ് കേരളക്ക് ബെസ്റ്റ് ഫോട്ടോജനിക് ഫേസ് എല്ലാവരും കൂടെ ഇപ്പൊ സിനിമയിൽ ഹീറോയിനാവുമെന്ന് പറഞ്ഞ് പിരികേറ്റി എത്ര ഓഡീഷനും പോയി എത്ര പ്രൊഡക്ഷൻ കമ്പനിയിൽ കയറി ഇറങ്ങി എത്ര നാളായി ശ്രമിക്കുന്നു നടക്കൂലെന്ന് തോന്നിയപ്പോൾ നിവൃത്തിയേടുകൊണ്ടാ ഈ ചെറിയ റോളെന്നും പറഞ്ഞു പോകുന്നത് അഞ്ഞൂറോ ആയിരോ എന്ത് കിട്ടിയാലും എനിക്കിപ്പോൾ അത് വലിയ എമൗണ്ടാണ് മമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാലോ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരോടും പറയാറില്ല നിന്നോടും പറഞ്ഞിട്ടില്ല ഇതുവരെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിച്ചു കപ്പുണ്ടാക്കി വെച്ച കടങ്ങൾ മമ്മയുടെ ചികിത്സ ഏറ്റവും വലിയ പ്രോബ്ലം വിവേക ഏത് വിവേക് അങ്ങനെ ഒരാളുണ്ട് എന്റെ ജീവിതത്തിൽ ആള് വന്നിട്ടുണ്ട് ഇതാണ് കൊച്ചിന്റെ അമ്മ ഹോസ്പിറ്റലാണ് സുഗല്ല അഡ്മിറ്റാണ് അതാണ് മുറി തുറന്നിട്ടല്ലേ വാ സാറേ എല്ലാ സൗകര്യം ഉണ്ട് ചേട്ടാ ബാത്റൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് ചേട്ടാ പാനൊന്നും വേണ്ട ആ മോളെ ആറു മാസത്തെ അഡ്വാൻസ് പതിനായിരം രൂപ പാടാ പുള്ളി അമ്മ പിന്നെ പുള്ളി വേറെ കാര്യം ചോദിച്ചു മൂപ്പർക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴേ എപ്പോഴും അതെ വയറ്റിനത്ര പിടിക്കൂലെന്ന് നമ്മുടെ കിച്ചണോട് ഒന്ന് ഉപയോഗിച്ചോട്ട് ചോദിച്ചു അല്ല ഭക്ഷണം പുള്ളി വെച്ച് ചോദിച്ചോളൂ കാലത്ത് ഒരു മണിക്കൂർ വൈകുന്നേരം ഒരു മണിക്കൂർ അത്രേയുള്ളൂ എങ്കിൽ വാടക കൂട്ടി തരാന്ന് എത്ര തരും പതിനഞ്ചു പറയാം മൂപ്പർ തരും ഞാൻ അമ്മയോട് ചോദിക്കട്ടെ ആ സമയത്താ മമ്മയുടെ ട്രീറ്റ്മെന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ് ഇടക്ക് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും യെന്തോ ഒരു വിങ്ങറി ഉണ്ടായിരുന്നത് ഓക്കേ ട്രൈ ചെയ്തു ആൻഡ് ഹേ കൊള്ളാലോ സൂപ്പർ ആ ഓഫീസിലേക്കോ അതെ അമ്മയ്ക്ക് ഇപ്പോ എങ്ങന ഉണ്ട് അങ്ങനെയൊക്കെ തന്നെ ഓരുനാ എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടിൽ ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്നെസ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണവും ക്രൈസിൻ്റെ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു അയാളുടെ സപ്പോർട്ടും കെയറും പലപ്പോഴും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി അയാളും അമ്മയും നോക്കി അയാളുടെ അമ്മയെപ്പോലെ തന്നെ അതുപക്ഷേ അയാൾ ശരിക്കും എക്സ്പ്ലോ ചെയ്തു ലിവിങ് ടുഗതർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു തീരുമാനം എടുക്കുമ്പോൾ പലവട്ടം ആലോചിക്കണമെന്നും അമ്മ പറഞ്ഞത് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടർ അയാളുടെ മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്ക് അയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഐശു ചിലപ്പോൾ ഭയങ്കര സ്നേഹ അത് റിയലാണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നുന്നു അതല്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷർ വൈഫിൻ്റെ അടുത്തും അയാൾ ഇങ്ങനെ അയാളിങ്ങനെയാവൂ അതറിയില്ല ആയിരിക്കും നിനക്ക് അറിഞ്ഞൂടെ ഇതൊരുതര അസുഖ പാർട്ട്നറെ വേദനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷർ കിട്ടുള്ളൂ വെറുതെ എന്തിനാ സഹിക്കുന്നത് അയാൾ ഒഴിവാക്കിക്കൂടെ നിനക്ക് ഞാൻ ആലോചിക്കാറുണ്ട് മമ്മയോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതും കൂടി താങ്ങാൻ പറ്റില്ല പാവത്തിന് ഞാൻ മോളുടെ പ്രോഗ്രാംസ് അടക്കൊക്കെ കാണാറുണ്ട് കാണിച്ചു തരും ആണോ മമ്മയ്ക്ക് വേറൊന്നും ചെയ്യാനില്ലല്ലോ കുറെ പാട്ട് കേൾക്കും പിന്നെ യൂട്യൂബും ഒ ടി ടി മൂവീസൊക്കെ ഓ ഞാൻ ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ച് കൊടുക്കും ശരി എന്നാ ഞാൻ ഇറങ്ങട്ടെ പാമ്മ കുറച്ച് തിരക്കുണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയ കുറെ ഉത്തേജക മരുന്നുകളും വാങ്ങി വരും നീ എനിക്ക് കുറച്ച് ക്യാഷ് വരുമോ ഒരു ഫൈവ് തൗസൻഡ് നാളെ അമ്മയുടെ മരുന്ന് വാങ്ങിക്കണം നല്ല വിലയാ ഡബിങ് നടന്നെങ്കിൽ ഉണ്ടായിരുന്നെ എല്ലാത്തിനും അയാളോട് ചോദിക്കാൻ ഒരു മട തന്നെ ഗൂഗിൾ പേ ചെയ്യാം ഓക്കെ

എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം വിവേകേട്ട വീട്ടിൽ വന്ന രാത്രി ഒന്ന് തോർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാകുള അല്ലേ

Okay. വിഷമിച്ചിട്ട് കാര്യ നാളെ ഞാൻ ചെലവിനുള്ള പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തായിരുന്നു കിട്ടിയല്ലോ നമ്മള് പുറത്ത് കാണുന്ന ആളല്ല മോളെ അയാള് എനിക്കത് ആദ്യ സംശയോ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ തട്ടിപ്പാ ഒന്നും കഴിച്ചില്ലല്ലോ എന്താണ് മോളെ പോട്ടെ അയാൾക്ക് നിങ്ങളുടെ ഈ ലിവിംഗ് കുത്തറൊന്നും ഞങ്ങളെ പോലെ പഴയ ആൾക്കാർക്ക് മനസ്സിലാവൂല ഞങ്ങൾ പലവണ കൊച്ചിന്റെ അമ്മയോട് പറഞ്ഞിട്ടുള്ളതാ ഞാൻ ഇവിടെ കിടക്കണം സോറി വരാനൊത്തില്ല അതെന്റെ തെറ്റ് ആ നീ ഫുഡ് ഞാൻ ഉണ്ടാക്കാം ഈ മൂടൊക്കെ ഒന്ന് മാറട്ടെ ചെന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് ആയിട്ട് ഫ്രഷ് പെർഫ്യൂം അടിക്കണം എന്നിട്ട് അല്ലേ അല്ലേ ആയിട്ടോ ഫ്രഷായിട്ട് മരിച്ചേക്കുന്ന അവസ്ഥയിലെ ഞാൻ അങ്ങനെയൊക്കെ പറയുന്നു അങ്ങനെയൊക്കെ ചെയ്യു ഏത് മൂടിലായാലും ഒച്ച ഉണ്ടാക്കുന്നതും എനിക്കിഷ്ടമല്ല അതറിയാമല്ലോ അങ്ങനെ പറഞ്ഞാലോ ഇത് കഴിക്കും ഒന്ന് കൂളാവട്ടെ എനിക്ക് സ്നേഹം ഉണ്ടായിരുന്നു ഒരു ഒരു സൂക്കേട് അരിത്തള്ള അതിൽ വേറെ ഉണ്ടായിരുന്നില്ല പക്ഷെ മോളോട് അങ്ങനെയാണോ നിന്റെ ചെലവുകൾ മമ്മയുടെ സർജറിക്കും ചികിത്സയ്ക്കും ഉള്ള പണം പിന്നെ ബാങ്കുകാരും കടക്കാരും മോളെ ശല്യം ചെയ്തപ്പോ തന്ന പ്രൊട്ടക്ഷൻ എല്ലാത്തിനും കണക്കുള്ളതല്ലേ